സുനിഷ അയ്യല്ലൂര് Sidharthan ന്റെ വീട്ടിലുണ്ട്. Sunisha Ayyallur, very good morning. വളരെ ദൗർഭാഗ്യകരമായൊരു സംഭവം. വീടിന്റെ അന്തരീക്ഷം ഇപ്പോഴും ആ ദുഃഖത്തിൽ നിന്ന് മാറിയിട്ടില്ല. ഇപ്പോൾ സുരേഷ് ഗോപി അവിടെ സന്ദർശിച്ചു. സുരേഷ് ഗോപി പറഞ്ഞത് സി ബി I അന്വേഷണം വേണമെന്നാണ്. ഈ രക്ഷിതാക്കൾക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈ അന്വേഷണത്തിൽ തൃപ്തിയുണ്ടോ? ഇന്നലെ നമ്മൾ ഈ കാര്യം ചോദിക്കുന്ന സമയത്ത് Sidharthan ന്റെ അച്ഛൻ പറഞ്ഞത് ഇപ്പോൾ ഏറെക്കുറെ തൃപ്തിയുണ്ട്, വരട്ടെ, അത് കഴിഞ്ഞതിനു ശേഷം നീതി ലഭിച്ചില്ലെങ്കിൽ ഒരു പോരാട്ടത്തിനിറങ്ങും എന്ന് തന്നെയാണ്. എന്താണ് Sidharthan ന്റെ അമ്മയും അച്ഛനും ബന്ധുക്കളും ഒക്കെ ഇപ്പോൾ പറയുന്നത്? ഈ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണോ? ഇനി സി ബി I അന്വേഷണം തന്നെ ആവശ്യപ്പെടുന്നുണ്ടോ ഈ വിഷയത്തിൽ? പോലീസിന്റെ ഈ അന്വേഷണത്തെക്കുറിച്ച് എന്താണ് വീട്ടുകാർക്ക് പറയാനുള്ളത് എന്നുകൂടി ഒന്ന് മനസ്സിലാക്കൂ. ഇപ്പോൾ വന്നിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ഒരു മൊഴി സുനിഷയും കേട്ടിട്ടുണ്ടാവും. ആ മൊഴി അനുസരിച്ച് ആളുമാറിയാണ് Sidharthan എ വിളിച്ചത് എന്നാണ് ഈ പ്രതിയായി ചേർക്കപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികളിൽ ഒരാൾ പറഞ്ഞിരിക്കുന്നത് എന്നാണ് മുബഷീർ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ വിഷയത്തെക്കുറിച്ച് കൂടി ഒന്ന് ചോദിക്കൂ. എന്താണ് Sidharthan ന്റെ അച്ഛനും അമ്മയ്ക്കും ഈ അന്വേഷണത്തെക്കുറിച്ച് പറയാനുള്ളത്?
അരുൺ, ഏതായാലും അന്വേഷണത്തിൽ പൂർണ്ണമായും പൂർണ്ണമായും തൃപ്തരെന്ന് പറയുന്നില്ലെങ്കിൽ പോലും തൃപ്തരെന്ന് തന്നെയായിരുന്നു നേരത്തെയൊക്കെ തന്നെയും കുടുംബം പറഞ്ഞിരുന്നത്. ഈ പ്രതികളിലേക്ക്, മുഖ്യ പങ്കാളികളായ എല്ലാ പ്രതികളിലേക്കും എത്തുക, അവർക്കെതിരെയുള്ള കൃത്യമായ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് തന്നെ പ്രതി ചേർക്കുക എന്നത് തന്നെയായിരുന്നു ഇവർ ആവശ്യപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഈ നേരത്തെ ഇന്നലെ വി സിക്കെതിരെ നടപടിയെടുത്തു, പക്ഷേ ഡീനിനെതിരെയോ അല്ലെങ്കിൽ ഹോസ്റ്റൽ വാർഡിനെതിരെയോ നടപടിയെടുക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. ആ കാര്യത്തിൽ കൂടി വ്യക്തമായ ഒരു മറുപടി വേണമെന്നത് തന്നെയാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. നമ്മോടൊപ്പം Sidharthan ന്റെ അച്ഛൻ ചേരുകയാണ്. ഇപ്പോൾ ഈ പോലീസ് അന്വേഷണം ഇപ്പോൾ പതിനെട്ടോളം പ്രതികളെ പിടിച്ചു കഴിഞ്ഞു, അവരുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഈ അന്വേഷണത്തിൽ തൃപ്തരാണ്. ഇപ്പോൾ സുരേഷ് ഗോപി വന്നപ്പോഴും പറഞ്ഞത് ഒരു സി ബി ഐ അന്വേഷണം അല്ലെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുള്ളൊരു ആവശ്യമാണ്. അത് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ കുടുംബത്തിൽ?
ആ ഇനി അങ്ങനെ ആവശ്യപ്പെട്ടേ പറ്റുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെല്ലാവരും മിടുക്കരായിരിക്കും കേരളത്തിലുള്ള, ശരിയാണ്. പക്ഷേ അന്വേഷണത്തെ ഒരു ഏരിയ ഒരു തലത്തിലോട്ട് എത്തുമ്പോൾ അവർ സമ്മർദ്ദത്തിലോട്ട് പോകും. കാര്യം എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന പാർട്ടി അതാണ്, ചെയ്തത് ചെയ്ത പാർട്ടി അതാണ്. അതുകൊണ്ട് അവർക്ക് നിഷ്പക്ഷമായി പിന്നെ നിൽക്കാൻ പറ്റില്ല. കുറച്ച് ലാസ്റ്റ് സ്റ്റേജിലോട്ട് പോകുമ്പോൾ ഇത് അട്ടിമറിക്കപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ല, ഉദ്യോഗസ്ഥനെ സംശയിക്കുന്നതല്ല. അവസാനം പെട്ട ചിലപ്പോൾ പെട്ടെന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഉദ്യോഗസ്ഥനെ പെട്ടെന്ന് സ്ഥലം മാറ്റാം, അല്ലെങ്കിൽ അന്വേഷണം മാറ്റി കൊടുത്ത് വേറൊരാൾക്ക് കൊടുക്കാം. ഇതെല്ലാം സംഭവിക്കാം. നമ്മളിതെല്ലാം കണ്ടുകൊണ്ട് അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. അല്ല, ഉദ്യോഗസ്ഥനെ നമ്മൾ തെറ്റി പറയുന്നതല്ല. അതൊന്ന് ഒന്നാമത്തത്. പിന്നെ ഇതിൽ ഏതൊക്കെ വകുപ്പുകൾ ചേർക്കുമെന്ന് നമുക്ക് ഇതുവരെയ്ക്കും അറിയില്ല. ചേർത്തിട്ടുള്ള വകുപ്പെന്ന് പറഞ്ഞാൽ ദുർബലമായിട്ടുള്ള വകുപ്പാണ്. ദുർബലം മീൻസ് അവർക്ക് ലൂപ്പുകളുണ്ട്. അതൊന്ന്, അത് വേറെ കാര്യം. പിന്നെ അവർ നമുക്ക് നമുക്ക് തോന്നുന്നു എല്ലാവരെയും ചോദ്യം ചെയ്തിട്ട് ചിലപ്പോൾ ഏതെങ്കിലും വകുപ്പുകൾ ചേർക്കുകയോ നമ്മ അവരെ ശക്തമായ വകുപ്പുകൾ ചേർക്കുകയോ ഇല്ലയെന്നറിയില്ല. ചേർത്താൽ പോലും ഒരു അന്വേഷണം ഒരു രീതിയിലോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നല്ലൊരു ഉദ്യോഗസ്ഥനായിരിക്കും കൊണ്ടുപോകുമ്പോൾ ഗവൺമെൻറ് ഇടപെട്ട് അല്ലെങ്കിൽ അവരുടെ പാർട്ടിയാണ് ഉദ്യോഗസ്ഥനെ മാറ്റാൻ സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ജുഡീഷ്യൽ അന്വേഷണം, ഗവർണർ പറഞ്ഞിട്ടുണ്ട് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന്, അല്ലെങ്കിൽ നമ്മൾ സി ബി ഐയിലോട്ട് പോവുകയോ കേന്ദ്ര ഏജൻസിയിൽ അങ്ങോട്ട് പോവുകയോ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. കാര്യം ഇതിൽ നമുക്ക് ഒരു ഒരു സ്റ്റേജിലെത്തുമ്പോൾ അട്ടിമറിക്കപ്പെടും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നമുക്ക് പഴയമുള്ള സെൻസേഷൻ കേസുകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ലാസ്റ്റ് സ്റ്റേജ് എത്തുമ്പോഴതങ്ങ് അട്ടിമറിക്കപ്പെടും. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കട്ടെ,
ഇപ്പോൾ പ്രതികളൊരു വിചിത്രവാദവുമായി വന്നിരിക്കുകയാണ്. അതായത് സിദ്ധാർത്ഥിനെ വിളിച്ചത് മാറി, അതായത് വിളിച്ചത് സിദ്ധാർത്ഥിനെ അല്ല, ഈ സിദ്ധാർത്ഥിനെ അല്ല വിളിച്ചത്, മാറിയാണ് വിളിച്ചത് എന്നൊരു വാദമാണ് ഇപ്പോൾ പോലീസിന് നൽകിയിരിക്കുന്നത്.
അവർക്ക് അവർ ഓരോ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഓരോ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആദ്യം അവനെ പാർട്ടിക്കാരനാക്കി, പിന്നെ എന്തോ ഒരു പെണ്ണ് കേസിൽ ഉൾപ്പെടുത്താൻ നോക്കി, അതൊന്നും രണ്ടും നടന്നില്ല. ഇപ്പം എന്താ അടുത്ത വാദം, സിദ്ധാർത്ഥിനെ മാറിപ്പോയെന്ന്. ഓക്കെ, വിളിച്ചു വരുത്തിയത് മാറിപ്പോയെന്നല്ലേ പറയുന്നത്? അങ്ങനെ പറയുന്നുള്ളൂ, പത്രത്തിലുണ്ടെന്ന് പറയുന്നു, ഞാൻ വായിച്ചില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ വിളിച്ചു വരുത്തിയത് റഹാനാണ്, അത് സമ്മതിച്ചു. റഹാൻ കുറ്റക്കാരനാണ്, അവനെ കുറ്റവാളിയാണ്, അകത്തിട്ടിട്ടുണ്ട്, ചോദ്യം ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, വിളിച്ചു വരുത്തി തെറ്റാണെങ്കിൽ എന്തിനാ അവിടെ ഇട്ട് അടിച്ചത്? ആൾ മാറിപ്പോയി, വേറൊരു സിദ്ധാർത്ഥിനെയാണ് വിളിച്ചെന്ന് പറയുന്നു. ഓക്കെ, ശരി, മാറിപ്പോയെങ്കിലും മാറിയവനെടുത്തിട്ട് അടിച്ചത് എന്തിനാ? അവിടെ പോയിട്ട് തിരിച്ചു വിടണ്ടേ? മാറിപ്പോയി സമ്മതിച്ചു, അവർ സമ്മതിച്ചു Sidharthan മാറിപ്പോയെങ്കിൽ മാറിപ്പോയ സിദ്ധാർത്ഥനെ അവരെല്ലാവരും കൂടെ പോയി എന്തിനാ അടിച്ചത്? അപ്പോൾ അപ്പം അങ്ങനെയാണെങ്കിൽ അപ്പോൾ ഈ സിദ്ധാർത്ഥനെല്ലാം അവർ ടാർഗറ്റ് ചെയ്ത് വേറൊരു Sidharthan ഉണ്ടായിരിക്കും അവിടെ, എന്തോ പ്രശ്നം ചെയ്ത് ഉണ്ടാക്കിയ Sidharthan വേറെ കാണുമായിരിക്കും. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അങ്ങനെ തോന്നിയിട്ട് വിളിച്ച വഴിക്ക് കിട്ടിയിട്ടില്ല, കിട്ടിയ കിട്ടിയവനെ തട്ടി തട്ടി എന്നുള്ള രീതിയിലാണ് അവർ പോയത്. മാറിപ്പോയെങ്കിൽ മാറിപ്പോയവനെ എന്തിനാ അവിടെ എടുത്ത് അടിച്ചു? അങ്ങനെ വിടണ്ടേ? അങ്ങനെ വിടണമല്ലോ, അത് ചെയ്തില്ല. അപ്പോൾ പിന്നെ അറിയാമല്ലോ, അവരെ മൂന്നാമത്തെ വാദവും കൊണ്ടുവന്നിരിക്കുക. ഇനിയിപ്പോൾ അത് അത് പൊളിയുമ്പോൾ അടുത്ത് വരും, ലാസ്റ്റ് അവനെ കൊണ്ട് തീവ്രവാദിയാക്കും. അതാ ചെയ്യാൻ പോകുന്നത്.
ഈ വയനാട് ജില്ലാ സെക്രട്ടറി അടക്കം പറയുന്നത് ഇപ്പോൾ പതിനെട്ട് പ്രതികളിൽ അഞ്ചു പേർ മാത്രമാണ് എസ് എഫ് ഐ. പക്ഷേ ഇവിടെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നടക്കുകയാണ്, സി പി എം സംരക്ഷിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നില്ല, അങ്ങനെയുള്ളൊരു കാര്യങ്ങളാണ് ഇപ്പോൾ സി പി എം നേതൃത്വം.
അങ്ങനെയല്ല, അഞ്ച് പേര് മാത്രം എസ് എഫ് ഐ എന്നല്ല, ഈ അഞ്ച് പേര് മാത്രമാണ് എസ് എഫ് ഐയുടെ നേതാക്കൾ. എസ് എഫ് ഐയുടെ നേതാക്കന്മാരാണ് ഈ അഞ്ച് പേര്, ബാക്കിയുള്ളതെല്ലാം അനുയായികളാണ്. അപ്പോൾ അനുയായികൾ എസ് എഫ് ഐയുടെ പ്രവർത്തകരല്ല എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവർക്ക് സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ഇനി അതാണ് സ്ഥാപിക്കണമെങ്കിൽ അവിടെ ചെന്നിട്ട് അവരെ മെമ്പർഷിപ്പ് നോക്കണം, മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടോ, അവർ പാർട്ടിക്കാരാണ്, അതെല്ലാം ചെക്ക് ചെയ്യണം. അതെല്ലാം ചെക്ക് ചെയ്യുന്നത് നമ്മൾ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചെക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ചിലപ്പോൾ പോലീസ് അവിടെ പോയി കഴിഞ്ഞാൽ നിനക്ക് മെമ്പർഷിപ്പ് ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ അവർ മെമ്പർഷിപ്പ് കാണിച്ചു കൊടുക്കും. ആ മെമ്പർഷിപ്പ് ബുക്ക് തന്നെ അവരെടുത്ത് കളയും, അത് കത്തിച്ച് കളയും. എന്നിട്ട് പറയും നമുക്കുള്ള ആളല്ല. ഈ അഞ്ച് പേരെന്ന് പറയുന്നത് ഈ അഞ്ച് പേര് അവർക്ക് സമ്മതിച്ചേ പറ്റുള്ളൂ. അഞ്ച് പേര് അവിടുത്തെ ഭാരവാഹികളാണ്. ഈ ഭാരവാഹികൾ നമ്മളല്ലെന്ന് അവർക്ക് പറയാൻ പറ്റില്ല. ഈ കുറ്റം ചെയ്ത ക്രിമിനലുകളെല്ലാം, ഈ കൊല ചെയ്ത ക്രിമിനലുകളെല്ലാം ഭാരവാഹികളാണ്. ബാക്കിയുള്ളവർ എല്ലാവരും അനു അനുഭാവികൾ, അനുഭാവികളെന്നല്ല പ്രവർത്തകർ. പ്രവർത്തകർ അവർ പറയും ഞാൻ പ്രവർത്തകരല്ല, നിങ്ങൾ തെളിയിക്കാൻ പറ്റൂ. എങ്ങനെ തെളിയിക്കും? തെളിയിക്കണമെങ്കിൽ അവർ മെമ്പർഷിപ്പ് കാർഡ് കാണിക്കണം, അല്ലെങ്കിൽ മെമ്പർഷിപ്പ് ബുക്ക് കാണിക്കണം, ഇതിൻ്റെ അതിനുള്ള തെളിവ് കാണിക്കണം. ആ തെളിവ് അവർക്ക് നശിപ്പിച്ചാൽ പോരെ.
അത്ര.
ഇപ്പോ വി സിക്കെതിരെ ഇന്നലെ സസ്പെൻഷൻ വന്നിരുന്നു.
ഓക്കെ സുനിഷ, കാര്യങ്ങൾ വ്യക്തമാണ്. അപ്പൊ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ രാവിലെ Sidharthan ന്റെ അച്ഛൻ നമ്മളോട് പറയുന്നു.
പക്ഷേ ഡീനിനെതിരെയോ അല്ലെങ്കിൽ ഹോസ്റ്റൽ വാർഡനെതിരെയോ ഒരു നടപടി.
അതിലൊന്ന്, കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെടുകയാണ് ഈ വിഷയത്തിൽ Sidharthan ന്റെ അച്ഛൻ, നമ്പർ വൺ. നമ്പർ ടു, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണം അട്ടിമറിക്കപ്പെടുമോ എന്ന ആശങ്കയുണ്ട് എന്നാണ് Sidharthan ന്റെ അച്ഛൻ ഇപ്പോൾ സുനിഷ അയ്യല്ലൂരിനോട് പറഞ്ഞിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യം, അന്വേഷണം ഒരു ഘട്ടത്തിലെത്തുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഭരിക്കുന്ന പാർട്ടി ആയതിനാൽ അവർ സമ്മർദ്ദത്തിലാക്കുമോ എന്ന ആശങ്കയുണ്ട് എന്ന് Sidharthan ന്റെ അച്ഛൻ പറയുന്നു. അപ്പോൾ ജുഡീഷ്യൽ അന്വേഷണമോ സി ബി I അന്വേഷണമോ ആവശ്യപ്പെടുകയാണ്, അതിനെക്കുറിച്ച് ആലോചിക്കുന്നുവെന്നാണ് ഇപ്പോൾ Sidharthan ന്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ അന്വേഷണത്തിൽ ആശങ്കയുണ്ടെന്നും കേസ് അട്ടിമറിക്കപ്പെടുമോ എന്ന ആശങ്കയുണ്ട്, ദുർബലമായ വകുപ്പുകൾ ചേർത്ത് കേസ് അട്ടിമറിക്കുമോ എന്ന ആശങ്കയുണ്ട് എന്നുമാണ് Sidharthan ന്റെ അച്ഛൻ ഞങ്ങളുടെ പ്രതിനിധി സുനിഷ അയ്യല്ലിനോട് സംസാരിച്ചത്. സുനിഷ അയ്യല്ലിനുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് Sidharthan ന്റെ അച്ഛൻ.